August ഇരുപത്തഞ്ച് ഫ്രാൻസിലെ വിശുദ്ധ ലൂയിസ് ഒമ്പതാമൻ. തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഫ്രാൻസിലെ രാജാവായി തീർന്ന വിശുദ്ധ ലൂയിസ് ഒമ്പതാമനെ മതപരമായ ഔന്നത്യത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് അദ്ദേഹത്തിൻ്റെ മാതാവായിരുന്ന കാസ്റ്റിലയിലെ ബ്ലാഞ്ചയായിരുന്നു. തൻ്റെ ജീവിതകാലം മുഴുവനും അഗാധമായ ദൈവഭക്തി വെച്ച് പുലർത്തിയിരുന്ന ഒരാളായിരുന്നു വിശുദ്ധൻ. ഒരു രാജാവ് എന്ന നിലയിൽ പോലും അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഒരു യഥാർത്ഥ വിശുദ്ധൻ്റേതുപോലെ തന്നെയായിരുന്നു. രാജ്യത്തിൻ്റെയും ക്രിസ്ത്യൻ ലോകത്തിൻ്റെയും ക്ഷേമത്തിനായി തൻ്റെ ജീവിതം തന്നെ ലൂയിസ് സമർപ്പിച്ചു. ഒരു നല്ല സമാധാന സ്ഥാപകനും കൂടിയായിരുന്നു അദ്ദേഹം. നിരവധി രാജാക്കന്മാർ തമ്മിലുള്ള തങ്ങളുടെ തർക്കങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിന് നിരന്തരം വിശുദ്ധൻ്റെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. വിനീതമായ ഹൃദയത്തിന് ഉടമയായ വിശുദ്ധ ലൂയിസ് തൻ്റെ പദവിയെ വകവയ്ക്കാതെ പാവങ്ങൾക്ക് സഹായമാവുകയും കുഷ്ഠരോഗികളെയും മറ്റ് രോഗികളെയും സ്വയം പരിചരിക്കുകയും ചെയ്തു. ദൈവഭക്തിയിലും ദിവ്യകാരുണ്യ സ്വീകരണത്തിലും വിശുദ്ധൻ വളരെയധികം ആവേശം കാണിക്കുകയും അതിനായി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. യുദ്ധക്കളത്തിൽ ധീരനും സൽക്കാരങ്ങളിൽ മാന്യനുമായിരുന്ന ലൂയിസ് ഉപവാസവും കർക്കശമായ ജീവിത രീതിയും പാലിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാകട്ടെ നീതിയിലും വിശുദ്ധിയിലും സമാധാനത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങളിലും അധിഷ്ഠിതമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റേത് ഒരു ദുർബലമായ ഭരണമായിരുന്നില്ല, മറിച്ച് തലമുറകളോളം മാതൃകയാക്കിയ ഒരു നല്ല ഭരണമായിരുന്നു ലൂയിസ് കാഴ്ചവെച്ചത്. സന്യാസ സഭകളുടെ ഒരു വലിയ സുഹൃത്തും തിരുസഭയുടെ ഒരു വലിയ ഉപകാരിയുമായിരുന്നു വിശുദ്ധ ലൂയിസ് ഒമ്പതാമൻ. വിശുദ്ധ നഗരത്തിൻ്റെ മോചനത്തിനു വേണ്ടിയുള്ള കുരിശുയുദ്ധത്തിനിടയിൽ ടൂണീസിന് സമീപമാണ് വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചത്. ആരാധനാക്രമ ഗ്രന്ഥത്തിൽ വിശുദ്ധനെക്കുറിച്ച് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഏതാണ്ട് ഇരുപത് വർഷങ്ങളോളം രാജാവായിരുന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് കഠിനമായ രോഗം പിടിപെട്ടത്. വിശുദ്ധ നഗരത്തിൻ്റെ മോചനത്തിനായി കുരിശുയുദ്ധം നടത്തുവാനുള്ള പ്രതിജ്ഞയെടുക്കുവാൻ അത് കാരണമായി. രോഗത്തിൽ നിന്നും മോചിതനായ ഉടൻ തന്നെ പാരീസിലെ മെത്രാനിൽ നിന്നും കുരിശുയുദ്ധക്കാരുടെ കുരിശ് അദ്ദേഹം സ്വീകരിക്കുകയും ഒരു വലിയ സൈന്യത്തിൻ്റെ അകമ്പടിയോടുകൂടി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ സമുദ്രം മറികടക്കുകയും ചെയ്തു.
യുദ്ധത്തിൽ ലൂയിസ് ശത്രുക്കളെ പരാജിതരാക്കിയെങ്കിലും പ്ലേഗ് ബാധ മൂലം അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൻ്റെ വലിയൊരു ഭാഗം നഷ്ടമായി. തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ അദ്ദേഹം ആക്രമിക്കപ്പെടുകയും പിടിക്കപ്പെടുകയും ചെയ്തു. അതിനാൽ സാരസിൻസുമായി സമാധാന സന്ധി സന്ധിയിലേർപ്പെടുവാൻ രാജാവ് നിർബന്ധിതനാവുകയും വലിയൊരു മോചനദ്രവ്യം നൽകിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൈന്യവും മോചിതരാവുകയും ചെയ്തു. രണ്ടാം കുരിശുയുദ്ധത്തിനിടയ്ക്ക് പ്ലേഗ് ബാധ മൂലമാണ് അദ്ദേഹം മരണപ്പെട്ടത്. ട്രിനിറ്റാരിയൻ മൂന്നാം സഭയിൽ അംഗമായിരുന്ന ലൂയിസ് ഫ്രാൻസിസ്കൻ സഭയുടെ ഒരു ശക്തനായ സഹായി കൂടിയായിരുന്നു. അതിനാൽ തന്നെ രാജാവിൻ്റെ സഹായങ്ങൾക്ക് പ്രത്യുപകാരമായും അദ്ദേഹത്തിൻ്റെ കത്തോലിക്കാപരമായ ജീവിത മാതൃകയും വിശുദ്ധ ബെനവന്തൂരെ ആകർഷിച്ചിരുന്നു. ടുണീസിൽ വെച്ച് വിശുദ്ധൻ മരണപ്പെടുന്നതിന് ഒരു ദശകം മുൻപ് തന്നെ വിശുദ്ധ ബൊനവന്തൂര ഫ്രാൻസിസ്കൻ സഭയുടെ ജനറൽ സമ്മേളനത്തിൽ വെച്ച് വർഷം തോറും ഒരു ദിവസം വിശുദ്ധന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും ഭക്തിയും ആചരിക്കേണ്ടത് ആവശ്യമാണെന്ന് നിർദ്ദേശിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം സമിതി ആ നിർദ്ദേശം സ്വീകരിക്കുകയും ലൂയിസ് ഒമ്പതാമൻ്റെ മരണശേഷം ഉടൻ തന്നെ ഫ്രാൻസിസ്കൻ സഭ അദ്ദേഹത്തിൻ്റെ വിശുദ്ധ പദവിക്ക് വേണ്ടിയുള്ള പ്രചാരണം തുടങ്ങുകയും ചെയ്തു. ലൂയിസ് ഒമ്പതാമൻ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഉടൻ തന്നെ സെക്കുലർ ഫ്രാൻസിസ്കൻ സഭയും ഫ്രാൻസിസ്കൻ തേർഡ് ഓർഡർ റെഗുലർ സഭയും അദ്ദേഹത്തെ തങ്ങളുടെ സംരക്ഷകനും മധ്യസ്ഥനുമായി ആദരിച്ചു തുടങ്ങി.